കൊല്ലം തേവലക്കര ബോയ്സ് ഹൈസ്കൂളിലെ 8ാം ക്ലാസ് വിദ്യാർത്ഥി മിഥുൻ വൈദ്യുതി ലൈനിൽ നിന്ന് ഷോക്കേറ്റ് മരിച്ച സംഭവത്തിൽ പോലീസ് അന്വേഷണം ഊർജിതമാക്കി എന്ന് ഞങ്ങളുടെ ബ്യൂറോ പറയുന്നു. കൂടുതൽ ആൾക്കാരുടെ മൊഴി രേഖപ്പെടുത്തും. അതിനിടെ മിഥുന്റെ മരണത്തിന് കാരണമായ ത്രീ ഫേസ് ലൈൻ KSEB ഇന്നലെ അഴിച്ചുമാറ്റി. സുജിത് സുരേന്ദ്രൻ തേവലക്കരയിൽ നിന്നും തത്സമയം ചേരുന്നു. സുജിത്, ഗുഡ് മോർണിംഗ്, പറയൂ.
SKN, good morning. ഇന്ന് ഈ പുലർച്ചയിൽ ഇപ്പോൾ മിഥുന്റെ ജീവനെടുത്ത ആ ത്രീ ഫേസ് ലൈൻ ഇപ്പോൾ ഈ സ്കൂളിന് മുകളിലില്ല എന്നുള്ളതാണ്. ആ ദൃശ്യങ്ങളാണ് നമ്മളിപ്പോൾ ഈ പകൽ വെളിച്ചത്തിൽ ഇപ്പോൾ കാണുന്നത്. ഇന്നലെ രാത്രിയിൽ തന്നെയാണ് KSEB ഈ ലൈൻ അഴിച്ചുമാറ്റി. ഇത് തന്നെയായിരുന്നു പ്രധാനമായും ഉയർന്നിരുന്ന ഒരു ആവശ്യവും. തിങ്കളാഴ്ച ക്ലാസ് ആരംഭിക്കുന്നതിന് മുമ്പ് തന്നെ ഈ ലൈൻ നീക്കം ചെയ്യണമെന്ന് ബാലാവകാശ കമ്മീഷനും കർശനമായ നിർദ്ദേശം നൽകിയിരുന്നു. ആദ്യം ഇവിടെ ഇതിന് ചുറ്റും ഇൻസുലേഷൻ ചുറ്റുന്നതിനുള്ളൊരു നീക്കമായിരുന്നു KSEB നടത്തിയത്. അപ്പോഴാണ് ബാലാവകാശ കമ്മീഷൻ വീണ്ടും പറഞ്ഞത് അതൊരു കാരണവശാലും സാധിക്കില്ല, പൂർണ്ണമായും ഈ ലൈൻ നീക്കം ചെയ്യണമെന്ന് ആവശ്യപ്പെട്ടത്. ഇതിന്റെ അടിസ്ഥാനത്തിൽ ഇന്നലെ സ്കൂൾ അധികൃതർ KSEBയിൽ പണം ഒടുക്കിയതിന്റെ തൊട്ടു പിന്നാലെയാണ് രാത്രിയിൽ തന്നെ KSEB അധികൃതരെത്തി ഈ ലൈൻ മാറ്റിയിരിക്കുന്നത്. പക്ഷേ നാളെ ക്ലാസ് ആരംഭിക്കുമ്പോൾ വീണ്ടും പ്രതിഷേധങ്ങൾ ശക്തമാകുമെന്ന കാര്യത്തിൽ സംശയമില്ല SKN. കാരണം ഈ ലൈൻ മാറ്റുക മാത്രമല്ല, ഇതിന് കാരണക്കാരായ ഈ കുട്ടിയുടെ മരണത്തിന് കാരണക്കാരായ മുഴുവൻ ആളുകൾക്കുമെതിരെ നടപടി വേണമെന്നാണ് ആവശ്യപ്പെട്ടിരുന്നത്. ഇപ്പോൾ സ്കൂൾ HM-നെതിരെ മാത്രമാണ് നടപടി എടുത്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ HM-നെ മാത്രം പ്രതിയാക്കി അല്ലെങ്കിൽ HM-നെ മാത്രം പ്രതിക്കൂട്ടിലാക്കി ഈ പ്രശ്നം തീർക്കാൻ ആവില്ല. അതുകൊണ്ട് ഇതിന് കാരണക്കാരായ സ്കൂൾ മാനേജ്മെന്റ് അടക്കമുള്ള ആളുകൾക്കൊക്കെ എതിരെ കർശനമായ നടപടി വേണമെന്നാണ് ആവശ്യം ഉയർന്നത്. ഒപ്പം തന്നെ വിദ്യാഭ്യാസ വകുപ്പും നടപടികൾ ആരംഭിച്ചിട്ടുണ്ട്. മാനേജ്മെന്റിനെതിരെ ഉൾപ്പെടെ നടപടികൾ ഉണ്ടാകുമെന്ന വിവരങ്ങളാണ് നമുക്ക് പുറത്തു വരുന്നത്. ഒപ്പം തന്നെ KSEB വലിയ രീതിയിൽ വീഴ്ച വരുത്തി എന്നുള്ള കാര്യവും പറയുന്നുണ്ട്. എന്തുകൊണ്ട് KSEBക്കെതിരെ നടപടി ഉണ്ടാകുന്നില്ല? ഒപ്പം തന്നെ ഇതിന് ഫിറ്റ്നസ് നൽകിയ അധികൃതർക്കെതിരെ ഉൾപ്പെടെ നടപടി വേണമെന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ ഈ നടപടികൾ ആവശ്യപ്പെട്ടുകൊണ്ട്, സമഗ്ര അന്വേഷണം ആവശ്യപ്പെട്ടുകൊണ്ട് വിദ്യാർത്ഥി സംഘടനകൾ ഉൾപ്പെടെ വരും ദിവസങ്ങളിൽ വീണ്ടും കൂടുതൽ ഇവിടം പ്രക്ഷുബ്ധമാക്കും. അതിൻ്റെ നാളെ അധ്യയനം വീണ്ടും സ്കൂൾ നാളെ മുതൽ ക്ലാസ് ആരംഭിക്കാനാണ് തീരുമാനിച്ചിട്ടുള്ളത്. അങ്ങനെയെങ്കിൽ നാളെ വീണ്ടും ഈ സ്കൂളിൻ്റെ പരിസരം വീണ്ടും പ്രക്ഷുബ്ധമാകുമെന്ന കാര്യത്തിൽ സംശയമില്ല. SKN.